നമസ്കാരം. പഴനിമലയിലെ ശ്രീ മുരുകന്റെ വിഗ്രഹം നവപാഷാണങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്താണ് നവപാഷാണം? 9 തരത്തിലുള്ള മാരകമായ വിഷങ്ങൾ കൃത്യമായ അളവിൽ ചേർത്തുകൊണ്ടാണ് പഴനിമലയിലെ മുരുകന്റെ വിഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത്. ആ വിഗ്രഹം നിർമ്മിച്ചതാകട്ടെ മഹാസിദ്ധരായിരുന്ന ഭോഗർ സിദ്ധരാണ്. ഇന്ത്യയിലെ തന്നെ ഭോഗർ സിദ്ധരുടെ ഒരേ ഒരു ക്ഷേത്രം അത് palakkad ജില്ലയിലെ chandranagarിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ആ bogar സിദ്ധരുടെ ക്ഷേത്രത്തിലാണ്. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു കൊച്ചു ക്ഷേത്രം. മനുഷ്യന്റെ ജീവിതത്തിലെ എല്ലാവിധത്തിലുള്ള ദുരിതങ്ങൾക്കും പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകുന്ന bogar സിദ്ധരുടെ ഈ ക്ഷേത്രത്തിലെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
പഴനിമല മുരുകനെ നവപാഷാണം കൊണ്ട് ഉണ്ടാക്കിയ മഹാനാണ് ഭോഗർ സിദ്ധൻ. നവം എന്ന 9 വിഷം കൊണ്ട് അതിനെ പക്വപ്പെടുത്തി പദപ്പെടുത്തി ഉണ്ടാക്കിയതാണ് ആ നവപാഷാണ പ്രതിഷ്ഠ പഴനിമല മഴയിലുള്ളത്. അത് ഉണ്ടാക്കിയത് ഭോഗർ സിദ്ധനാണ്. ഭോഗർ സിദ്ധൻ വെച്ചാൽ 18 സിദ്ധന്മാരിൽ പ്രധാന സിദ്ധനാണ് ഭോഗർ സിദ്ധൻ. ആദ്യ സിദ്ധൻ അഗസ്ത്യർ, പിന്നെ തിരുമൂലർ, പിന്നെ കാലാങ്കിനാഥർ, പിന്നെ ഭോഗനാഥർ. ഈ ലോക നന്മയ്ക്ക് വേണ്ടിയും സാധാരണ ഒരു മനുഷ്യർക്ക് വേണ്ടിയും സർവ രഹസ്യങ്ങളും പറഞ്ഞു കൊടുത്തൊരു മഹാനാണ് ഭോഗർ സിദ്ധൻ. അപ്പോൾ ആ സിദ്ധന്റെ ക്ഷേത്രമാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ക്ഷേത്രം പറയുകയാണെങ്കിൽ ഭോഗർ സിദ്ധൻ ഉണ്ടാക്കിയ പ്രതിഷ്ഠകൾ പഴനിയിലുണ്ട്, പൂമ്പാറയുണ്ട്, ബാക്കി സ്ഥലത്ത്. അപ്പോൾ ഭോഗർക്ക് വേണ്ടിയുള്ള ക്ഷേത്രം ഇന്ത്യയിൽ ഇവിടെ മാത്രമാണ്. ഭോഗവനം എന്ന് പറഞ്ഞ സ്ഥലത്തിൽ ഭോഗപ്രതിഷ്ഠ ഇവിടെയുള്ളത്. അപ്പോൾ ഇവർ നമുക്ക് നന്മകൾ എന്തൊക്കെയാണ് ഇവരെ ആരാധിക്കുമ്പോൾ നമ്മൾ കിട്ടുന്നത് വെച്ചാൽ നമ്മുടെ ഈ വിധി കർമ്മ ശക്തി സിദ്ധന്മാർക്കുണ്ട്. ജാതകത്തിൽ യോഗമുണ്ടെങ്കിലും അത് അനുഭവത്തിൽ കിട്ടുന്നില്ല, ഏതോ ശക്തി മറയ്ക്കുന്നുണ്ട്. അതാണ് ചില ശാപങ്ങൾ. ആ പൂർവകർമ്മ ശാപം എന്ന് പറയുന്നത് പിതൃശാപം, സ്ത്രീശാപം, സർവശാപം. ഈ ശാപങ്ങൾ നിവർത്തിയാക്കുന്ന ശക്തി ഭോഗസിദ്ധനുണ്ട്. അപ്പം ഇതെല്ലാം വന്നിട്ട് സിദ്ധന്റെ മേൽനോട്ടത്തിലും സങ്കല്പത്തിലും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വെളുത്തവാവും കറുത്ത ദിവസങ്ങൾ പ്രധാന ദിവസങ്ങളാണ്. ഈ വെളുത്ത ദിവസങ്ങളിൽ കാലത്ത് ഹോമം ചെയ്യാറുണ്ട്. സർവ ഐശ്വര്യ അഭിവൃദ്ധി ഹോമം. ഒരു മനുഷ്യനെ സർവദോഷം നിവാരണമായി അഭിവൃദ്ധിയും ഐശ്വര്യവും കിട്ടുന്ന ഹോമമാണ് സർവ ഐശ്വര്യ അഭിവൃദ്ധി ഹോമം. ഈ ഹോമം ചെയ്യുന്നത് മൂലിക കൊണ്ടാണ്. 101 മൂലിക കൊണ്ട് ചെയ്യുന്ന ഹോമമാണ്. ഈ മൂലിക കൊണ്ട് നമ്മൾ ശ്വാസിക്കുമ്പോൾ തന്നെ സർവരോഗ നിവാരണം, സർവശത്രു നിവാരണം, സർവശാപ നിവാരണം, അതാണ് സിദ്ധൻ പറയുന്നത്.
ഇതിലേക്ക് അർപ്പിക്കുന്നത് മൂലികകളാണ്.
മൂലികകളാണ്.
പല മലയിലും ശ്രമിച്ച് അവരിന്ന് തരുന്നുണ്ട്. ഗുരു മുഖാന്തരം ഇവിടേക്ക് വരുന്നുണ്ട്. ഇതിൽ അഗ്നിയിൽ സമർപ്പിക്കുമ്പോൾ അതിൽ വരുന്ന പുക നമ്മൾ ശ്വാസിക്കുമ്പോൾ സർവബാധാ നിവാരണം, സർവദോഷ നിവാരണം, സർവശത്രു നിവാരണം, സർവ തടകൾ, ദോഷങ്ങൾ, ബാധകൾ, ശത്രുബാധകൾ, ബാക്കി കടൻ്റെ പ്രശ്നങ്ങൾ, എനിക്ക് കല്യാണം ആകുന്നില്ല, മക്കളില്ല, തൊഴിൽ അഭിവൃദ്ധിയില്ല, എന്നും എനിക്ക് വിഷമങ്ങളാണ്. ഈ ദിവസങ്ങളിൽ, ഈ പ്രധാന ദിവസം ഇവിടെ നിന്ന് ഇരിക്കുമ്പോൾ സർവ്വരോഗ നിവാരണം എന്ന് പറയുന്ന ഗുരു സർവം അതാണ്. സർവ പറയുന്ന സർവ ഐശ്വര്യം, സർവം ഐശ്വര്യം ഒരു 16 സ്ഥലം കിട്ടാനുള്ള സർവം ഗുരു മുഖാന്തരം ഇവിടെ തരുന്ന എത്രയോ അനുഭവങ്ങൾ ഗുരു നടത്തി തരുന്നുണ്ട്. പിന്നെ സൂക്ഷ്മമായിട്ട് സർവ്വസിദ്ധങ്ങളും ഇവിടെ വന്നു പോകുന്നുണ്ട്. ഈ അമാവാസ പൗർണമി ദിവസങ്ങളിൽ സൂക്ഷ്മമായിട്ട് പല സിദ്ധന്മാരും
ഈ പഴനിമലയിലെ ഭോഗസിദ്ധർ എല്ലാ ദിവസവും വന്ന് അവിടെ ഇങ്ങനെ പൂജ നടത്തുന്നുണ്ട് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെയുണ്ടോ?
ഇത് വന്നിട്ട് മൂപ്പർ സഞ്ചാരിയാണ്. ഈ കൂട് വിട്ട് കൂടുപ ശക്തി മൂപ്പർക്കുണ്ട്. എല്ലാ രീതിയിലും വന്ന് സഞ്ചരിക്കുന്ന ഒരു മഹാനാണ് ഭോഗർ സിദ്ധൻ.
ഓക്കെ ഓക്കെ. അദ്ദേഹം ഈ പണ്ട് BC, അതായത് 5000 വർഷങ്ങൾക്ക് മുമ്പ് തമിഴ്നാട്ടിൽ പഴനിമലയ്ക്ക് അടുത്ത് താമസിച്ചിരുന്നു എന്നാണ് പറയുന്നത്, അതല്ലേ?
ആ സ്വാമി.
അപ്പൊ അദ്ദേഹത്തിന്റെ ശിഷ്യഗണങ്ങൾ ഇപ്പോഴുണ്ടോ? അങ്ങനെ എന്താണ്?
ഉണ്ട് സ്വാമി, ഇപ്പോഴുണ്ട്. ഭോഗർ സിദ്ധർ പഴനി മുൻ പ്രതിഷ്ഠ ഉണ്ടാക്കി പിന്നെ താൻ ശിഷ്യൻ പുലിപ്പാനി സിദ്ധനോട് പറഞ്ഞ് നീ കല്യാണം കഴിക്കണം, നിന്റെ വംശം വഴി വരുന്നവർ ഈ ക്ഷേത്രത്തിന് നടത്തിക്കൊണ്ട് പോകുന്നത്.
ആ
പിന്നെയാണ് ഭോഗസിദ്ധൻ പുലിപ്പാണി അവിടെ കല്യാണം ചെയ്ത് അവരെ വംശാവഴി വരുന്നവർ ഇപ്പോഴും അവിടെ ആരാധിച്ചു കൊണ്ട് പോകുന്നു സ്വാമി അവിടേക്ക്. അപ്പോൾ ഇതിൻ്റെ ഈ പഴനിമല ചൂസ് ചെയ്യാൻ കാരണം ഈ ചെവ്വാഗ്രഹത്തിൻ്റെ അധിപതി ഗുരുവും മോഹനാണ്. ഈ ചെവ്വാഗ്രഹത്തിൻ്റെ ഈ വേവ്സ് ഡയറക്റ്റായിട്ട് ഈ പഴനിമല മുകളിൽ വീഴുന്നുണ്ട്.
ആ ഓ
അത് രണ്ട് സ്ഥലം മാത്രമാണ്. ഒന്ന് പഴനിമല, സെക്കൻഡ് ചിദംബരം വൈദീശ്വരൻ അമ്പലം. രണ്ട് സ്ഥലത്തിൽ മാത്രം ഈ ചെവ്വാഗ്രഹത്തിൻ്റെ ആദിഗണം വീശുന്നത്.
ആ ആ ആ അത് കാരണം കൊണ്ടാണ് ചൊവ്വാഗ്രഹത്തെ മുരുകന്റെ ചൊവ്വാഗ്രഹത്തിന്റെ അധിപതിയായിട്ട് മുരുകനെ കണക്കാക്കുന്നത്.
അതെ സ്വാമി, അതെ അതെ അതെ. പിന്നെ നാഗദേവൻ അധിപതിയാണ്. സർവശാപങ്ങൾ,
ഓ ആ സർപ്പശാപം.
സർവദോഷം നിവാരണം ഈ സ്ഥലത്ത് അതാകുന്നുണ്ട്.
ആ
എന്നുവെച്ചാൽ ഈ സർവശാപം എന്ന് വെച്ചാൽ നാഗദേവൻ അധിപതി ഗുരു ബോഹരും മുരുകനാണ്, ചൊവ്വാഗ്രഹത്തിൻ്റെ അധിപതിയാണ്.
ആ ആ ഓ ഓ
അപ്പോൾ ചൊവ്വായ കൊണ്ട് വരുന്ന ദോഷങ്ങൾ സർവനിവാരണം,
അപ്പൊ ഈ മംഗല്യ ദോഷങ്ങൾക്കൊക്കെ എല്ലാം
സർവമംഗല്യം, സന്താനം, തൊഴിൽ മേന്മ, ശത്രുദോഷങ്ങൾ, വിവാഹ തടസ്സം, എനിക്ക് സർവകഷ്ടം, രോഗം എല്ലാം കൊണ്ട് ഇതിൽ പറയുന്നുണ്ട് സ്വാമി ഇതിലൊക്കെ.
ഇതിനെല്ലാം. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഈ ഒരാളുടെ ജാതകത്തിൽ യോഗമുണ്ട്, പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട് ജാതകത്തിൽ യോഗങ്ങളുണ്ട്, പക്ഷെ അത് അനുഭവത്തിൽ സിദ്ധിക്കുന്നില്ല. അപ്പോൾ അത് അവർ പൂർവജന്മ കർമ്മദോഷങ്ങളാവാം, ചിലപ്പോൾ അത് കിട്ടാതെ വരുന്നത്. അപ്പോൾ അത് ഇവിടെ അങ്ങനെ നമുക്ക് തീർക്കാൻ സാധിക്കുന്നതാണ് സാർ പറയുന്നത്.
സമയച്ചാൽ ഈ സിദ്ധന്മാരെന്ന് പറയുന്നത് ദൈവങ്ങളെ മനുഷ്യർക്ക് വേണ്ടി കാണിച്ചത് മഹാന്മാരാണ്.
ആ ഓ ആ
ഓരോരോ സിദ്ധസ്ഥലത്തിലും ഒരു ദൈവിക പ്രസിദ്ധ സ്ഥലത്തിലും ഒരു സിദ്ധ ജീവസമാധിയുണ്ട്.
ആ
നമ്മൾ പഴനിമലയിൽ മുരുകൻ ഉണ്ടാക്കി അവിടെ മുമ്പ് ജീവസമാധിയായി. അതേപോലെ നമ്മൾ രാമേശ്വരം പതഞ്ജലി ജീവസമാധി അവിടെയുണ്ട്. പിന്നെ തിരുപ്പതി പറയുകയാണെങ്കിൽ അവിടെ കൊങ്കണ സിദ്ധർ ജീവസമാധി.
ഓ
നമ്മുടെ കേരളത്തിൽ പത്മനാഭസ്വാമി ക്ഷേത്രം അവിടെ അഗസ്ത്യ ജീവസമാധി അവിടെയാണ് സ്വാമി.
ആ
അപ്പോൾ
ആഹാ. അപ്പൊ ഈ അഗസ്ത്യരുടെ ജീവസമാധി.
അവിടെ അഗസ്ത്യരുണ്ട്. ഇതൊക്കെ സൂക്ഷ്മരൂപത്തിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവരും ആരാച്ച് വരുമ്പോൾ നമ്മുടെ ശാപങ്ങൾ തീരും. ശാപങ്ങൾ തീരുമ്പോൾ ജാതകത്തിലെ യോഗങ്ങൾ പ്രവർത്തിക്കും. അതാണ് സത്യം.
ഓ,
ദൈവം തടുക്കുന്ന മനുഷ്യൻ കൊടുക്കാൻ സാധിക്കില്ല. പക്ഷേ ഈ കർമ്മശാപം കൊണ്ട് ജാതകം പ്രവർത്തിക്കുന്നില്ല. കാരണം ശാപങ്ങളാണ്.
അപ്പൊ ഈ കർമ്മദോഷങ്ങൾ മാറ്റാൻ ഇവിടുന്ന് സാധിക്കും.
ശാപമടക്കം ആ ശക്തി ഗുരു പറയുന്നുണ്ട് അവിടെ.
ഇവിടെ
അതെ പറ സ്വാമി. എത്രയോ അനുഭവങ്ങൾ ഗുരു നടത്തി തരുന്നുണ്ട്.
ഓക്കെ. സ്വാമിക്ക് ഈ ഒരു ബോധം അല്ലെങ്കിൽ ഈ ഒരു ദർശനം കിട്ടിയത് എപ്പോഴാണ്?
13-ാമത്തെ വയസ്സ് സ്വാമി എനിക്ക് 13-ാമത്തെ വയസ്സിലായിരുന്നു സ്വാമി.
13-ാമത്തെ. അതെങ്ങനെയായിരുന്നു ഒന്ന് പറയാം അതിന്റെ.
എല്ലാ മാസം ഈ കാർത്തികയ്ക്ക് പഴനിമലയ്ക്ക് അങ്ങോട്ടേക്ക് പോകും.
ആ
അവിടെ വെച്ചിട്ട് ഒരു ആ ചെറുപ്പത്തിൽ എനിക്ക് അറിഞ്ഞില്ല എന്താണെന്ന് വെച്ചാൽ.
ആ
പിന്നെ തിരിച്ചറിയുന്നത് 18-ാമത്തെ വയസ്സിലാണ്.
ഓ
മുപ്പത് കൂടെ എന്നെ നടത്തിക്കൊണ്ടുവരുന്നുണ്ട്.
ആ
ഇതുവരെ എത്തിയ ഗുരുവാണ് എല്ലാം ഇവിടെ സങ്കല്പത്തിലും സൂക്ഷ്മരൂപത്തിലും കാണിച്ചു തരുന്നുണ്ട്.
ആ ആ
പല ദൃഷ്ടികളായിട്ട് പല രൂപത്തിൽ കാണിച്ചു തരുന്നു സ്വാമി. എല്ലാം ഗുരുനാട്ടത്തിലാണ് നടക്കുന്നത് എല്ലാം ഇവിടേക്ക് കാര്യങ്ങൾ.
ഇവിടെ ഇങ്ങനെ ഒരു അമ്പലം സ്ഥാപിക്കണം എന്നുള്ളത് നിർദ്ദേശം ഗുരുവിന്റെ ഭാഗത്തു നിന്നാണ് ഉണ്ടായത്?
അത് സ്വാമി എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ ഗുരു ഉണ്ടാക്കിയ സ്ഥലങ്ങൾ ക്ഷേത്രം കുറേ ഉണ്ടെങ്കിലും ഗുരുവിന് വേണ്ടിയിട്ട് അമ്പലം നമ്മുടെ ഇന്ത്യയിലില്ല. ഇത് ചൈനയിലുണ്ട്. ബോയാങ് എന്ന പേരിൽ മൂപ്പർ അവിടെ അറിയപ്പെടുന്നുണ്ട്.
ഓ ആ ആ
അപ്പോൾ ഇത്ര വലിയ മഹാൻ്റെ ഒരു സിദ്ധൻ്റെ ഒരു ക്ഷേത്രം ഇന്ത്യയിലില്ല.
ആ ആ ആ ആ
അതൊരു ആഗ്രഹമായിരുന്നു. അത് കൊല്ല താമസം പിടിച്ചു. പക്ഷെ അതിനും അനുവാദം കിട്ടിയില്ല എനിക്ക്.
ആ
ലാസ്റ്റ് ഇവിടെ നമുക്ക് palakkad ഇരിക്കാമെന്ന് പറഞ്ഞപ്പോഴാണ് സ്വാമി അത് പണി 2019 ജൂണിലാണ് ആദ്യത്തെ ഭോഗപ്രതിഷ്ഠ തുടങ്ങിയ സ്വാമി അവിടേക്ക്.
ആ ഓക്കെ. അപ്പൊ ഇത് ഇവിടുത്തെ ഓരോ കാര്യങ്ങളും അവിടുത്തെ, അതായത് ഗുരുവിന്റെ അനുവാദത്തോടു കൂടി അല്ലെങ്കിൽ ഗുരുവിന്റെ നിർദ്ദേശത്തോടു കൂടിയിട്ടാണ് സ്വാമി ചെയ്യുന്നത്.
ഇവിടെ ഇഷ്ടിക മുതൽ സ്വാമി പുല്ല് വരെ ഭോഗരുടെ സ്വാമിയുടെ ഒരു അനുഗ്രഹ സ്വാമി നടക്കുന്നത്.
ആഹാ. എന്ത് കാര്യങ്ങൾ ചെയ്യണം വെച്ചാലും അദ്ദേഹത്തിന്റെ നിർദ്ദേശം.
എന്ത് കാര്യങ്ങളും. അപ്പോൾ ഗുരു വെച്ചാൽ എത്ര കഷ്ടത്തോടെ അകത്ത് വന്നാലും പുറത്തേക്ക് ആൾ പോകുമ്പോൾ മനസ്സും നിറഞ്ഞ് വയറും നിറഞ്ഞ് പോകണമെന്നാണ് ഗുരുസങ്കല്പം സ്വാമി. അപ്പോൾ സർവ്വരോഗ നിവാരണം. ഒരു മനുഷ്യനെ രോഗമില്ലാത്ത ജീവിതം വലിയ ജീവിതമാണ്.
അതെ അതെ അതെ.
ആദ്യം അത് മാറണം. പിന്നെ സർവ്വം ദോഷങ്ങൾ, ബാധാദോഷങ്ങൾ എന്ന് പറയുന്ന ശത്രുദോഷങ്ങൾ, ആ ദോഷങ്ങൾ, വിവാഹ തടസ്സങ്ങൾ, സന്താനമില്ല, ഇനി തൊഴിൽ മേന്മയില്ല, അഭിവൃദ്ധിയില്ല, കഷ്ടപ്പെടുന്നുണ്ട്, ആ കഷ്ടം മാറുന്നില്ല. ഇവിടെ വന്നു പോകുമ്പോൾ സർവ കഷ്ട നിവാരണം. അതാണ് ഗുരുസങ്കല്പത്തിൽ ഗുരു പറയുന്നത്.